Manthi ചാലും പോരാ, പിടുത്തം വിട്ട മന്തി. ചങ്കുള, എന്തൊക്കെയാണ് വർത്തമാനങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ചെർപ്പളശ്ശേരി ടൗണിലൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ ഉള്ളത്, നമ്മുടെ പിന്നാലെ നമ്മുടെ ചങ്കോളും ഉണ്ട്. അപ്പോൾ എന്തിനാ പോണത് ചോദിച്ചാൽ നട്ടപ്പാതിരക്കൊരു പൂതി, മന്തി കഴിക്കാന്ന്. അപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, നേരെ ചെർപ്പളശ്ശേരി ടൗണിലുള്ള നമ്മളെ മേന്തിരിക്കട്ട വന്നിരിക്കണത്. അപ്പോൾ ഇവിടുത്തെ മന്തി വെച്ചാലും പോരാ, പിടുത്തം വിട്ട മന്തി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇടയ്ക്ക് നടക്കൊക്കെ ഇവിടേക്ക് വരലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മന്തിയൊക്കെ ഓർഡർ ചെയ്തിട്ട് എല്ലാവരും ഇവിടെ ഇരിക്കാൻ കേട്ടോ. അപ്പോൾ മന്തി റെഡി ആകുമ്പോഴത്തേനും നമ്മൾ കുറച്ച് നാട്ടു വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അപ്പോൾ മന്തിയൊക്കെ എടുക്കണതിന് മുന്നേ ഒരു സെൽഫി എടുക്കണ ഒരു ചടങ്ങ് അത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനാണ് നമ്മളെ മന്തി വരാറായത്.
അങ്ങനെ പിന്നെ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ മേപ്പോട്ട് നോക്കിയിട്ട് കുറച്ച് നാട്ടു വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മളെ മന്തി വരണത്. മന്തി വെച്ചാലും പോരാ, പിടുത്തം വിട്ട മന്തി.
അങ്ങനെ മന്തി വന്നപാട് ഞാനൊരു അടിപൊളി പീസ് നോക്കിയിട്ട് അടിച്ചു മാറ്റിയിട്ടോ. അത് പിന്നെ എപ്പോഴുള്ള സ്വഭാവമാണ്. നമ്മൾ പിന്നെ മെഹന്തിയിലേക്ക് മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിന് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ടൈം കിട്ടി.
അങ്ങനെ പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഒരു കാര്യം ഓർമ്മ വന്നത്, വീട്ടിലേക്ക് പോണ സമയത്ത് കുറച്ച് പാർസലും മേടിക്കാന്ന്. അപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല കേട്ടോ, കുറച്ച് പാർസലും ഓർഡർ ചെയ്തു.
നമ്മളോടെ കളി പിന്നെ അല്ല. അങ്ങനെ പിന്നെ മന്തിയെല്ലാം കഴിച്ചു, വയറൊക്കെ ഫുള്ളായിട്ടോ. ഇപ്പോഴാണ് ഒരു സമാധാനമായത്. അങ്ങനെ പിന്നെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും